ആട്ടിടയത്തി വരുന്നത് നോക്കി.
ഒരു തേങ്ങായും കിട്ടി. തോല് കണ്ടിക്കാൻ പോയപ്പോ ഒരു തേങ്ങ കിട്ടി.
ആരും പുറകെ വരരുത്.
വരുന്നുണ്ട് വരുന്നുണ്ട് ജാഥയായിട്ട്.
കുഞ്ഞോ വായോ. അയ്യോ ഇതാരാ? കുഞ്ഞോ
4 മണിക്ക് വന്നിട്ട് ഇത് മൂന്നാമത്തെ ഡ്രസ്സാ.
ആര് കഴുകും ഇതെല്ലാം കൂടി ഇങ്ങനെ അഴുക്കാക്കിയ? കുഞ്ഞോ ഒങ്ങിയാഴി ഒങ്ങിയോടി നീ.
ഉറക്കോ ഇല്ല, ഒന്നുമില്ല.
പൊന്നോ
അയ്യോ, പാല.
ചക്കര കുഞ്ഞോ, കുഞ്ഞോക്ക് ഇച്ചിരി കൊടുക്കളെ. അത് അങ്ങനല്ല, അല്ലാതെ ഏത്തക്ക ആ അങ്ങനെ. ഞാൻ തിരിച്ചങ്ങോട്ട് വിളിച്ചത്.
രാവിലെ എണീറ്റ് കുളി.
ഉറങ്ങിയോടാ, കുറേ കിടന്ന് ഉറങ്ങും. ഇന്ന് എന്റെ അടുത്തുനിന്ന് മാറി. ആ പല്ല്
അവള് പോവും.
ഓ അതാ കൊണ്ടു.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാണിക്കാൻ പറ്റും.
അതെന്തുവാ നോക്കാം.
അരുൺ തന്നെയാണ് ആണോ?
മാത്രമല്ല, നാളെ കുറെ പേര് വരുന്നുണ്ട്.
ആരൊക്കെ വരുന്നുണ്ട്?
കൂട്ടുകാര്.
അമ്മമ്മ ചക്ക വേവിച്ചെന്ന്. അമ്മമ്മയുടെ ഗുളികയും എല്ലാം കൊണ്ട് കൊടുത്തിട്ട് വാ.
ടോർച്ച്.
ടോർച്ച് അമ്മ അച്ചാച്ച ഫോൺ കൊണ്ടുവരും.
ഞാൻ വന്നിട്ട് അത് പൊട്ടിക്കാം അവിടെ.
ഇല്ല.
കേട്ടോ, ഇതാണ് പറഞ്ഞേ.
ആ
വന്നിട്ട് പൊട്ടിക്കാം അവിടെ.
ചുമ്മാ അമ്മ വരുന്നതിന് മുമ്പ് പൊട്ടിക്കാൻ ചെയ്യും.
ആ
കേട്ടോ, വേണം.
ഇല്ല ഇല്ല, പോയിട്ട് പോയിട്ട് വാ.
ചക്ക പിടിച്ചോണ്ടല്ലേ ഞാൻ പറയുന്നത്.
<laughs> ഇന്ന് വലിയൊരു കെട്ടുമൊക്കെ ആയിട്ട് മുത്ത് കയറി വന്ന് കണ്ടായിരുന്നോ? ഇത് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് എന്നെ പരിചയപ്പെട്ട ലക്ഷ്മി ചേച്ചി അയച്ചു തന്നതാട്ടോ, പാലക്കാട്ടു നിന്നാണ്. അപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്ക് പാഴ്സൽ പൊട്ടിച്ച് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി പാഴ്സൽ അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അഡ്രസ്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ തവണ ചേച്ചി പറഞ്ഞെങ്കിലും ഞാനങ്ങ് മറന്നുപോയി അഡ്രസ്സൊക്കെ അയച്ചു കൊടുക്കാൻ. പിന്നെ ചേച്ചി എൻ്റെ അതേ അവസ്ഥയിൽ എന്നെക്കാളും ഭീകരമായ ഒരവസ്ഥയിൽ ഇരിക്കുന്ന ആളാണ്. അപ്പൊ ചേച്ചിക്ക് വേണ്ടിയിട്ട് എൻ്റെ പ്രിയങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. ട്രീറ്റ്മെന്റിൽ ഇരിക്കുകയാണ്. ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ, വേദനയും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് എന്നെ ഓർക്കാനും ഇതൊക്കെ അയച്ചു തരാനും ഒക്കെ സമയം കണ്ടെത്തിയത്. ചേച്ചിയോട് എത്ര സ്നേഹം പറഞ്ഞാലും തീരൂല. അത്രയും എനിക്ക് എൻ്റെ എന്താ പറയുന്നത് കൂടപ്പിറപ്പിനെ പോലെ ഒരുപാട് പ്രിയങ്ങളെ എനിക്കിതിനകത്തുനിന്ന് കിട്ടി. നമ്മുടെ സൗമ്യക്കുട്ടി, ജിൻസിക്കുട്ടി, അങ്ങനെ പേര് പറഞ്ഞാൽ ചിലരുടെ എല്ലാം പേര് ഞാൻ വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പേര് പറയുന്നില്ല. അങ്ങനെ നേരിട്ട് വരാത്തവരുണ്ട്, ഫോണിൽ മെസ്സേജ് അയക്കുകയും വിളിക്കുകയും കമന്റ് ഇടുകയൊക്കെ ചെയ്യുന്ന എത്രയോ നല്ല പ്രിയങ്ങളുണ്ടെന്നറിയാമോ. ഒക്കെയും ദൈവത്തിന്റെ അനുഗ്രഹമാണ്. അപ്പോൾ ഞാൻ ലക്ഷ്മി ചേച്ചിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല, ചേച്ചി ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. രോഗത്തിന്റെയും പ്രയാസങ്ങളുടെയും വേദനകളുടെയും ഒക്കെ അവസ്ഥയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കീമോ ഉൾപ്പെടെയുള്ള ക്യാൻസർ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം മൊത്തം അങ്ങ് കെടുത്തി കളയുന്ന ചികിത്സകളാണ്. ആ വേദനകൾക്കിടയിലാണ് എന്നെ ഓർത്തതും ഇതൊക്കെ അയച്ചു തന്നതും. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയുടെ പേര് പ്രത്യേകം പറയുന്നത്. ചേച്ചിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എത്രയും പെട്ടെന്ന് ചികിത്സകളൊക്കെ ഫലപ്രദമായി ചേച്ചിയുടെ അസുഖമൊക്കെ മാറണമെന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ചേച്ചിക്കൊരു മോനുണ്ട്, മോന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണേ. അപ്പോൾ മുത്തും മോനുക്കുട്ടനും കൂടെ അമ്മയ്ക്ക് എന്താണ് ഒരു ബ്രഷ് മേടിച്ചോണ്ട് വരണമായിരുന്നു. അമ്മയ്ക്ക് സ്പെഷ്യൽ ബ്രഷാണ്, പെപ്സഡന്റിന്റെ ഒരു സൈസ് ബ്രഷ് ഉണ്ടല്ലോ, സ്ക്വയർ ടൈപ്പ് വരുന്ന ഹാർഡായിട്ടുള്ള, അതാണ് അമ്മ ഉപയോഗിക്കുന്നത്. അതിവിടെ കിട്ടത്തില്ല, അത് ഞാൻ വാങ്ങിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അത് അങ്ങോട്ട് കൊടുത്തു വിട്ടു. അപ്പോൾ അവർ വന്നിട്ട് നമുക്കിത് പൊട്ടിച്ച് നോക്കാം കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള 2-3 പേരെ കണ്ടു, വന്ന് സംസാരിച്ചിട്ടൊക്കെ പോയി. എല്ലാവരോടും സ്നേഹം അറിയിക്കുവാണ്. പിന്നെ ഇന്ന് അടുക്കളയിലെ പണികളെന്ന് വെച്ചാൽ ദേ മീൻ കറി ഇരിപ്പുണ്ട്. അമ്മ ചക്ക വേവിച്ചു എന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കുഞ്ഞൻ തക്കാളി മേടിച്ചപ്പോൾ തക്കാളിക്കറി വെക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ തക്കാളിക്കറി വെക്കണമെന്ന് വിചാരിക്കുന്നു, വേറെ ഒഴിച്ചു കൂട്ടാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് നോക്കിയിട്ട് നമുക്ക് തക്കാളിക്കറി വെക്കാം. ഇതെല്ലാവർക്കും ഉണ്ട് കേട്ടോ, മാമിക്കും അമ്മയ്ക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ചേച്ചി ഇത് അയച്ചു തന്നേക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പൊ പ്രിയങ്ങള് എനിക്ക് എന്നെ കാണാനും സംസാരിക്കാനും പറ്റാത്ത ഒരുപാട് പ്രിയങ്ങൾ കമന്റിലൊക്കെ പറയുന്നവരുണ്ടെന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ദൂരെയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളുടെ പേരിൽ നമുക്ക് തമ്മിൽ കാണാൻ പറ്റാത്തവരുണ്ട്, കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. എന്നാൽ ഒരുപാട് സ്നേഹിക്കുന്നവരുണ്ട്, എനിക്കറിയാട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരോടും പറയുവാണ്, നിങ്ങളുടെ സ്നേഹം ഞാൻ അറിയുന്നുണ്ട്, ഞാൻ അനുഭവിക്കുന്നുണ്ട്. എനിക്കും എൻ്റെ മക്കൾക്കും ഈശ്വരാനുഗ്രഹം ഉള്ളത് നിങ്ങളുടെ സ്നേഹത്തിന്റെയും പ്രാർത്ഥനയുടെയും കൂടെ ഫലമാണ് കേട്ടോ. അപ്പൊ അത് എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലും അതിന്റെ അനുഗ്രഹം ഉണ്ടാവും. കാരണം എൻ്റെ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരാളെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. ചിലർക്കൊക്കെ പറ്റുള്ളൂ. അത്രയേറെ മനസ്സ് വിശാലമായവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർ പോയിട്ട് വരട്ടെ, നമുക്കിത് അവിടെ കൊണ്ടുവെക്കാം. ഭയങ്കര ചൂടെടുക്കണം. തിണ്ണയ്ക്ക് നമുക്ക് ഫാനൊക്കെ ഇട്ടിരുന്നിട്ട് ഇതൊക്കെ അഴിച്ചു നോക്കാം കേട്ടോ. അവിടെ കൊണ്ടുവയ്ക്കാമേ. ചക്കയില്ലേ?
ചക്കയുണ്ട് അവിടെ. ചക്കയില്ലേ, അച്ഛനും കൊണ്ടുവരും.
അവിടെ കൊണ്ടുപോയി.
ബ്രൗൺ ബ്രൗൺ
എന്തൊക്കെയാന്ന് നോക്കട്ടെ. മോനുകുട്ടൻ അങ്ങ് ആകാംക്ഷ എന്തുവാണെന്നുള്ളത്.
ആക്രാന്തോ?
പക്കാവട എത്ര എണ്ണോ നോക്കിക്കേ. 3 പാക്കറ്റ് പക്കാവടയുണ്ട്. അയ്യോ, ചോക്കോപ്പി ഉണ്ട്.
ഇതെന്തോന്നു?
എടുക്കല്ലേ. ആ ഇത് കുറച്ച് വെച്ചേക്കണേ അമ്മ, ഒരു മിനിറ്റ്. നിക്ക് നിക്ക് നിക്ക്.
മുറുക്ക് കേട്ടോ,
വേണ്ടേ, ഇത് കുറച്ച് വെച്ചേക്കണേ, അങ്ങോട്ട് കൊടുക്കണം.
3 പാക്കറ്റ് മുറുക്ക്.
മുളക് പൊടിയല്ലേ കൊണ്ടു?
മുറുക്കൂരി. ഇതെന്തുവാ?
ഇതെന്ത് ഇഡ്ലി പൗഡർ, നമ്മുടെ ചമ്മന്തി പൊടിയില്ലേ, പൊടിച്ചമ്മന്തി അതാട്ടോ.
അത് നാല് അഞ്ചല്ല, അല്ല അഞ്ചല്ല, അതിൽ കൂടുതൽ.
യു അച്ചാർ.
ഇത് അച്ചാറാട്ടോ.
അച്ചാറ്.
ഇത് വേറെ,
മാങ്ങയാണോ നാരങ്ങയാണോ നോക്കട്ടെ.
ഡെപ്പോ വേണ്ട വേസ്റ്റ്. എന്ത്?
കുഞ്ഞ് കണ്ണിമാങ്ങ അച്ചാറില്ലേ, അതാ.
ഇത് വേറെ.
വേറെ ഉണ്ട് കേട്ടോ.
ഇത് അതല്ല.
ഇതെന്തുവാ?
ശരിയാ,
സാമ്പാർ പൊടിയാണേ.
അപ്പൊ ഇത് ഒരു പൊടിയാണോ? ഇഡലി പൊടി, എന്നാ സാമ്പാർ പൊടി.
സാമ്പാർ പൊടി, ഇഡലിപ്പൊടി, ഇഡലിപ്പൊടി സാമ്പാർ പൊടിയാട്ടോ.
അപ്പൊ എത്ര? എന്നാ ഇത് രണ്ട് ഇഡലി.
എല്ലാം 3 പാക്കറ്റ് വരും. അച്ചാറ് 2 പാക്കറ്റ് അല്ലേ?
പക്കാവട മൂന്ന്. ഇതല്ല.
ഇതാ സൂപ്പർ.
അപ്പോ ലക്ഷ്മി ചേച്ചിക്ക്, ആന്റിക്ക് thanks പറഞ്ഞോ?
ഹാപ്പി യോ
പറ.
Thanks
ചക്കരുമ്മ കൊടുക്ക ആന്റിക്ക്.
ചക്കയമ്മ.
മുത്തിനോട് സംസാരിച്ചിട്ടുണ്ട് ലക്ഷ്മി ചേച്ചി. ആന്റിക്ക് മുത്തിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ആന്റിക്ക് ഇത് പ്രത്യേകം അയച്ചു തന്നതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ മുത്ത് പോകാറാകുമ്പോഴത്തേക്ക് അച്ചാർ കൊടുത്തു വിടാം, അയച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കേറില്ല.
പിന്നെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇതൊക്കെയാണ് ലക്ഷ്മി ചേച്ചി അയച്ചു തന്ന സാധനങ്ങൾ.
അതിനകത്ത് വെക്കട്ടെ.
ചേച്ചിക്ക് ചക്കര ഉമ്മ കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി.
ആ
എന്തുവാ, നാളെ നമുക്കിതെല്ലാവർക്കും കൂടെ കൊടുക്കാം കേട്ടോ. ജാനിക്കുട്ടിക്കും കൊച്ചോക്കും അമ്മയ്ക്കും എല്ലാവർക്കും കൊടുക്കാം. പിന്നെ എന്താ പറയാൻ വന്നേ, ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മാത്രം മേടിച്ചു, പാലും ബ്രെഡും മേടിച്ചു കേട്ടോ. കാരണം മുത്തിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ വന്നിട്ടുണ്ട്.
ഈ പേപ്പർ എന്താണോ?
പ്ലസ് ടുവിന്റെ മാർക്ക് ലിസ്റ്റും മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നാളെ സ്കൂളിൽ പോവാണ്. അപ്പൊ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറേ കുറേ ദിവസമായില്ലേ എല്ലാ കുഞ്ഞുങ്ങളും ഇവിടെ വന്നിട്ട്.
ഞാനോടി എവിടെ ഇരുന്നോട്ടെ?
അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സ്കൂളുള്ളപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്.
അമ്മോ ആണോ?
ഇപ്പൊ സ്കൂളൊക്കെ അടച്ചണൊക്കെ ഇടയ്ക്ക് എപ്പോഴൊക്കെയോ വന്നു പോയതേ ഉള്ളൂ. അപ്പൊ നാളെ അവര് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വരുമ്പോൾ ഇങ്ങോട്ട് വരുമായിരിക്കും.
ഞാനിവിടെ പോയിക്കോട്ടെ?
അപ്പോൾ രാവിലെ അവർ വരുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാം എന്ന് എനിക്കൊരാഗ്രഹം തോന്നിയതുകൊണ്ട് ഞാൻ ഇച്ചിരി ചിക്കനൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ രാവിലെ കറി വെച്ച് വെക്കാം. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് ചപ്പാത്തിയും അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ ആവതില്ലാത്തതുകൊണ്ട് ഞാൻ ബ്രെഡ് മേടിച്ചു കേട്ടോ.
ചപ്പാത്തി ഉണ്ടാക്കുമോ
ബ്രെഡും ചിക്കൻ കറിയാണ് രാവിലെ. എങ്ങനെയുണ്ട്?
അമ്മോ? ഞാനിവിടെ നിന്നോട്ടെ?
ഓ വേണ്ട, സ്കൂളിൽ പോകണം. അവർ വരുന്നത് പ്രമാണിച്ച് മോനിക്കുട്ടൻ അവധി എടുത്താൽ കൊള്ളാവുന്നുണ്ട്. വേണ്ട വേണ്ട,
അമ്മോ ഞാൻ ഇവിടെ ഇരുന്നോ?
അല്ല, ഞങ്ങള് കുറച്ച് നേരം കഴിയുമ്പോ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ.
അവർ സ്കൂളിൽ പോകും, സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോകും. എന്നിട്ട് അവരങ്ങ് അച്ചാച്ചനൊക്കെ അങ്ങ് പോകും. അച്ചാച്ചനല്ല, ചേട്ടന്മാരൊക്കെ അങ്ങ് പോകും.
ഞാനും അങ്ങ് പോകും. ഞാൻ ജിമ്മിൽ പോകും.
അച്ചാച്ചന് ജിമ്മിന് പോകണം. അല്ല നാളെ ഫുൾ ടൈം ഇവിടെ ഇരിക്കുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളായിട്ട്. ഒരുപാട് സന്തോഷമുള്ള ചില അനുഭവങ്ങളൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഒക്കെത്തിന് ഈശ്വരനോട് നന്ദി പറയുന്നു. പിന്നെ പ്രത്യേകം ലക്ഷ്മി ചേച്ചിക്ക് ഒരുപാട് thanks, ഒത്തിരി സ്നേഹം കേട്ടോ. Thanks അല്ല, സ്നേഹം സ്നേഹം സ്നേഹം. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ നമുക്ക് വാങ്ങുന്നതിലും കൊടുക്കുന്നതിലും ഒന്നുമല്ല, അതിനേക്കാൾ അപ്പുറം നമുക്ക് മാനസികമായിട്ടൊരു പൊരുത്തം കൂടി വേണം അല്ലേ? അത് അത്രയേറെ ഉണ്ട്. ചേച്ചി എന്താ പറയുന്നത്, ഭയങ്കര സ്നേഹത്തോടെയാണ് എനിക്ക് മെസ്സേജ് ഇടുന്നതും വിളിക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പൊ ചേച്ചിയോടുള്ള സ്നേഹം അറിയിക്കുവാണ്. ഈശ്വരനോട് ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. ചേച്ചിക്ക് ഓരോ വയ്യാഴി പറയുമ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, ദൈവമേ ഇത്രയും വേദനകൾ എന്തിനാ ഇങ്ങനെ കൊടുക്കുന്നതെന്ന് മാറ്റി കൊടുക്കുമെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്കതിന് ഒരാളുടെ വേദനകൾ പകുതി ഞാൻ അനുഭവിച്ചോളാം എന്ന് പറഞ്ഞ് നമുക്ക് വഹിക്കാൻ പറ്റുകയില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ വേദനകൾ സഹിക്കാൻ, അത് കുറയാൻ ഒക്കെ ഈശ്വരനോട് പ്രാർത്ഥിക്കാം എന്ന് മാത്രമേ നമുക്ക് മനുഷ്യനുമായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് പറ്റത്തുള്ളൂ. നമ്മളൊക്കെ മനുഷ്യരാണ്, വെറും നിസാരരാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈശ്വരാനുഗ്രഹം കൂടെ ഉണ്ടാവണേന്ന് പ്രാർത്ഥിക്കുക കേട്ടെ. നമുക്കും നമ്മുടെ സഹജീവികൾക്കും ഒക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയൊക്കെ സമ്മാനങ്ങളൊക്കെ അയക്കുക എന്ന് പറയുന്നത് ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞിട്ടില്ലേ, എപ്പോഴൊക്കെയോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും തന്നിരുന്നെങ്കിൽ, കിട്ടിയിരുന്നെങ്കിൽ, സ്നേഹത്തോടെ ഒരു കുഞ്ഞൊരു ഒരു ചോക്ലേറ്റ് ആണെങ്കിലും സ്നേഹത്തോടെ ആരെങ്കിലും തന്നിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ കഴിച്ചിട്ടില്ലെന്നല്ല കേട്ടോ, ഞാൻ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത് തരുന്ന കൈകൾക്ക് സ്നേഹത്തോടെ തരുന്നതും നമ്മൾ വാങ്ങി നമ്മുടെ ആഗ്രഹത്തിന് കഴിക്കുന്നതും ഒക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനെ ആഗ്രഹിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് മാറ്റി വെച്ചു. കാരണം ആഗ്രഹിച്ചിട്ട് കാര്യമില്ലെന്ന് ബോധ്യമായതോടെ അതങ്ങ് മാറ്റി വെച്ചു. ഇപ്പോൾ ദൈവമായിട്ട് ഞാൻ എന്നിലേക്ക് ചിലതൊക്കെ വന്നു ചേരുകയാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇതെല്ലാം സ്പെഷ്യൽ സ്പെഷ്യൽ സമ്മാനങ്ങളാണ്. ഒക്കെത്തിനും നിങ്ങളോടും ഈശ്വരനോടും ഒന്നുപോലെ ഞാൻ സ്നേഹം അറിയിക്കാം കേട്ടോ.
അപ്പൊ ഇനി ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. നമുക്കൊരു കുഞ്ഞു തക്കാളിക്കറിയൊക്കെ വെച്ച് ചോറിനാം. ഒരു കുഞ്ഞു തക്കാളിക്കറി എളുപ്പം വെക്കാം കേട്ടോ. 8 മണിയൊക്കെ കഴിഞ്ഞ് വിശക്കുന്ന, 8:15 വിശക്കുന്നു. അയ്യോ, ചിക്കനെല്ലാം കഴുകിയെടുത്ത് വെച്ചു. പിന്നെ പാടുവിടാൻ വയ്യാത്തോണ്ട് കേട്ടോ. അതുപോലെ ഞാൻ അറിഞ്ഞില്ല ഇവർ നാളെ വരുമെന്നൊന്നും. അല്ല, ഞാൻ ഇച്ചിരി അരിയൊക്കെ വെള്ളത്തിലിട്ടേനെ, പക്ഷേ അറിഞ്ഞില്ലല്ലോ, അതുകൊണ്ടാട്ടോ. പിന്നെ ഇടയ്ക്ക് എൻ്റെ പ്രിയങ്ങൾ ആരോ ചോദിച്ചായിരുന്നു ഈ ചട്ടിയുടെ കാര്യം. ഞാൻ അതിനകത്ത് കമന്റിൽ മറുപടി കൊടുത്തു, ഇതെങ്ങനെയാണ് ഇങ്ങനെ എന്തുവാ മയക്കുന്നതെന്ന്. ഞാൻ അവിടെ ഇത് വാങ്ങിയെടുത്ത് ആ ചേച്ചി എന്നോട് പറഞ്ഞത് ഇതിനകത്ത് കഞ്ഞിവെള്ളം ഒഴിച്ചു വെച്ചിരുന്നാൽ മതിയെന്ന് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ഞാൻ ചെയ്തില്ല. പിന്നെന്താണ് വിശേഷം എൻ്റെ പ്രിയങ്ങളെ? ചേച്ചിയെ വിളിക്കണം ഇന്ന്, ലക്ഷ്മി ചേച്ചി ഒന്ന് വിളിക്കണം. ചേച്ചിയുടെ സമ്മാനങ്ങൾ കിട്ടിയ സന്തോഷം ഒന്ന് പങ്കുവെക്കണം. ചേച്ചി എന്നെ ഇടയ്ക്കൊന്ന് വിളിച്ചായിരുന്നു. പിന്നെ മുത്തിനൊരു സ്പെഷ്യൽ കോംപ്ലിമെന്റ് ഒക്കെ ചേച്ചി കൊടുത്തു കേട്ടോ. മോനെ കൊണ്ടാ വന്ന് ചട്ടി ഗ്യാസ് കത്തിച്ച് വെച്ചിട്ട് പോയത്. ഞാൻ അന്നേരം പറഞ്ഞു ഗ്യാസ് കത്തിക്കണ്ട, ഇപ്പോഴേ ഞാൻ ഉള്ളി എടുത്തിട്ട് മതിയെന്ന്. രണ്ട് മൂന്നാല് കൊച്ചുള്ളി. അമ്മ ചക്ക, നമ്മൾ ഈ ചക്ക ഉള്ള സമയത്തെ അരിഞ്ഞുണക്കി വെക്കാറുണ്ട്, നമ്മൾ കപ്പ ഉണക്കി വെക്കുന്ന പോലെ. എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നു വേവിച്ചേക്കുന്നത്. നോക്കട്ടെ, കഴിച്ച് നല്ല രുചിയൊക്കെ ഉണ്ട്. അത്രയും തക്കാളി കുറച്ചേ മേടിച്ചുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ കിടന്ന് കേടായി പോവല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ചേ വാങ്ങിച്ചോളേ. എന്നിട്ടും 2-3 എണ്ണം കേടായി കേട്ടോ. ഗ്യാസ് കത്തിക്കാം. നമ്മുടെ മത്തങ്ങ കറിയുടെ റെസിപ്പി അതിനകത്ത് ഒരാൾ പറഞ്ഞേ അത് വിരുദ്ധാഹാരമാണെന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വിരുദ്ധാഹാരത്തിന്റെ കൂട്ടത്തില് മത്തങ്ങ കറി എങ്ങനെ വന്നു എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ഈ മോരും തൈരും മീനും അങ്ങനെയൊക്കെ എന്തൊക്കെയോ കോമ്പിനേഷൻ ഉണ്ട്, അതൊക്കെ വിരുദ്ധമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ എവിടെ ചെന്നാലും മീൻകറി മോരും മീനിനും ചിക്കനും എല്ലാം അങ്ങനെ കഴിക്കുന്നവരുണ്ട്. ചിലർക്ക് ചിലപ്പോൾ അവരവരുടെ ശരീരത്തിന്റെ ഇതനുസരിച്ചായിരിക്കും എന്തുവാ വ്യത്യാസം അല്ലേ ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. ഇതല്ലാതെ ഒരു കുഞ്ഞു പിച്ചാത്തി ഉണ്ട്, അതെപ്പോ നോക്കിയാലും കാണത്തില്ല. എനിക്കതാണ് ഈസി. കുറെ നേരവും ഞാനത് നോക്കുക, കണ്ടില്ല. എവിടെയും കാണും.
ഇന്നലെ ചേമ്പ് മേടിച്ചോണ്ട് വന്ന് പുഴുങ്ങണമെന്ന് വിചാരിച്ചേ, വൈകിട്ട് വന്നു, പക്ഷെ നടന്നില്ല. അപ്പോഴാണ് അമ്മ ചക്ക തന്നത്, അതുകൊണ്ട് എടുത്തില്ല. ഇനി ഒരു ദിവസം നമുക്ക് രാവിലെ പുഴുങ്ങാം. ചിലപ്പോൾ മിക്കവാറും ഞാൻ നാളെ തന്നെ പുഴുങ്ങും കേട്ടോ. എനിക്ക് കൊതിയൊന്നും അങ്ങനെ പിടിച്ചു വെക്കാനൊന്നും എനിക്കറിയത്തില്ല. കറിവേപ്പില എടുത്തെന്ന് പറഞ്ഞെ. തക്കാളി കറി വെച്ച് കഴിഞ്ഞ് കടുക് പൊട്ടിച്ചിരുന്നവരുണ്ട്. ഞാനിങ്ങനെയാട്ടോ, എനിക്കെല്ലാം എളുപ്പവഴിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അയ്യോ കടുക് അങ്ങ് പൊട്ടിക്കും, എന്നിട്ടാണ് ഇതിടുന്നത് കേട്ടോ. ലാസ്റ്റ് കടുക് പൊട്ടിച്ചിടുന്ന പരിപാടി ഇല്ല. തക്കാളിയും കൂടെ ഇങ്ങോട്ട് ഇട്ടിട്ട് അരയ്ക്കാം. തേങ്ങയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് സുചേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന തേങ്ങ കേട്ടോ. സുചേച്ചി അന്ന് എന്നെ ചാകര കാണിച്ച് കൊതിപ്പിച്ച് എന്തോരം മീനാ, പച്ച മീൻ, പിടക്കണ മീൻ മേടിച്ചോണ്ട് വെച്ചേക്കണെന്നറിയാവോ? അതൊന്നുമല്ല, എനിക്ക് മീനൊന്നും കിട്ടിയില്ലേലും കുഴപ്പമില്ല. പരിഞ്ഞില് കാണുമായിരുന്നു മത്തിയുടെ കേട്ടോ. അയ്യോ, എല്ലായിടത്തും ഒരുപോലാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. മീനിന്റെ മുട്ടയുണ്ടല്ലോ അതിന്, നമ്മളിവിടെയൊക്കെ പരിഞ്ഞിലെന്നാ പറയുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് മീൻ. കൊതിയൊന്നും തോന്നിയില്ല, പക്ഷെ പരിഞ്ഞില് കണ്ടപ്പോ എനിക്ക് കൊതി വന്നു കേട്ടോ. സുചേച്ചിയോട് ഞാൻ പറഞ്ഞു എന്തായാലും ഇതൊക്കെ കുറച്ചൊന്ന് ഓതിയൊക്കെ കളഞ്ഞിട്ടേ കഴിക്കാവുള്ളത്. എന്തോരം ആയിരുന്നു സാഹചര്യം ഒത്തായിരുന്നെങ്കിൽ ഞാനങ്ങ് പോയേനെ, പക്ഷേ നടന്നില്ല. എന്നിട്ട് മാമനെ പറഞ്ഞായിരുന്നു വേണമെങ്കിൽ വണ്ടി കൊണ്ട് പോകാമെന്നൊക്കെ കേട്ടോ. പക്ഷെ നമ്മൾ പോയാലേ കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് വരണം. അപ്പോഴത്തേക്ക് അവിടുത്തെ അതെല്ലാം കഴിഞ്ഞായിരുന്നു, ഉച്ച കഴിഞ്ഞപ്പോഴാണ് സുചേച്ചി വിളിച്ചത്. രാവിലെ കാണും അറിഞ്ഞായിരുന്നെങ്കിൽ മാമൻ പോയേനെ. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് അരയ്ക്കാമേ. എങ്ങനെ എല്ലാവരും തക്കാളിക്കറി വെക്കുന്നതെന്ന് പറയണം കേട്ടോ. ഞാൻ ഇങ്ങനെ വെക്കുന്നത്. ചിലപ്പോൾ ഞാൻ സവാള ഇടും. ഇന്നിപ്പോ ഞാൻ ചോറുന്നുള്ളി അങ്ങ് എടുത്തതാ കേട്ടോ. ചോറുള്ളി അങ്ങനെ ഒരു രുചി കൂടുതൽ, അത് എടുക്കാനുള്ള പ്രയാസം കൊണ്ടാണ് നമ്മൾ ചിക്കനകത്തൊക്കെ ആണെങ്കിൽ ഈ സവാള വെട്ടിക്കണ്ടിച്ചങ്ങ് ഇടുന്നത്. ബീഫിന് പക്ഷെ നമ്മൾ ഈ ചോറിനുള്ളി ഇടുന്നതാണ് രുചി അല്ലേ? ചിക്കനകത്ത് പിന്നെയും കുഴപ്പമില്ല. രാവിലെ ഉണ്ടല്ലോ ഞാൻ 5:30 6 മണിക്കെങ്ങാണ്ട് മുത്ത് ഫോണിൽ അലാറം വെച്ചിട്ടുണ്ട്. ഞാൻ അത് കേട്ട് എന്നും ഉണരും. പിന്നെ ഞാൻ ഇച്ചിരി നേരം കൂടെ കിടക്കും, എഴുന്നേക്കാനേ വയ്യ രാവിലെ കേട്ടോ. ഇന്നും അതുപോലെ അലാറം കേട്ടു, അലാറം ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഒന്ന് മയങ്ങി കണ്ണ് വന്നപ്പോ 7 മണിയായിട്ടുണ്ടായിരുന്നേ. എന്നിട്ടും എനിക്കങ്ങ് വയ്യ. അതേപോലെ പുറത്തെ ആ വേദന ഇന്ന് കുഴപ്പമില്ല, ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് പിന്നെ അങ്ങ് കിടന്നു. പിന്നെ എഴുന്നേറ്റപ്പോ സമയം എത്രയാണെന്നറിയാവോ? 8:30.
ഓ, മോനിക്കുട്ടനാണ് 9:30 ആകുമ്പോൾ വണ്ടി വരുവേ. ഞാനും കൂടി പടച്ച് എഴുന്നേറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് എളുപ്പം പുട്ടൊക്കെ ഉണ്ടാക്കി മോനുകൂട്ടനെ എഴുന്നേപ്പിച്ച്, എനിക്ക് കഴിക്കാൻ ഉണ്ടാക്കുന്നില്ല, മോനുകൂട്ടനെ എഴുന്നേപ്പിച്ച് മോനുകൂട്ടൻ ഇങ്ങനെ കളിച്ചോണ്ട് നടക്കുവേ. എളുപ്പം കഴിപ്പിച്ച് കുളിപ്പിച്ച് എന്തായാലും വണ്ടി വന്നപ്പോഴത്തേക്ക് റെഡിയായി. അവ്വേഷൻ മുഖിയായിരുന്നു എന്നോട്. പച്ചമുളക് കൂടെ എടുത്തോണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് അരയ്ക്കാം. തക്കാളിയൊക്കെ വാടി അരപ്പ് ചേർക്കാറായി, അരച്ചോണ്ട് വരട്ടെ. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാള് ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ട് മുത്തിനെ ഇന്ന് പത്തനംതിട്ടയിൽ വെച്ച് കണ്ടായിരുന്നു. ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു ഇത് Ammakkiliയുടെ മോനാന്ന് പറഞ്ഞു എന്നൊക്കെ കേട്ടോ. ഞാൻ മറുപടി ഒന്നും കൊടുത്തില്ല. ഞാൻ അന്നേരം വായിച്ച് കമന്റ് അങ്ങ് പോയി. ഞാൻ അവിടെ ഫാർമസിയിൽ ഇരുന്നപ്പോഴാണ് വായിച്ചത് കേട്ടോ. അരച്ചോണ്ട് വരട്ടെ. വെളുത്തുള്ളി പൊളിച്ച് കഴുകിയതാണേ. നമുക്ക് ചേർക്കാം. തക്കാളിക്കറി റെഡിയായി. ഇനി ചോറ് വാർത്തില്ല, ചോറ് വാർത്തിടണം, കഴിക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ചേട്ടൻ ഞാൻ പറഞ്ഞില്ല അമ്മ ചക്ക വേവിച്ചത്, വാട്ടുകപ്പ വേവിച്ച ലുക്കാ. അപ്പൊ എനിക്ക് തോന്നുന്നു ഉണങ്ങിയ ചക്കയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ തക്കാളിയൊക്കെ പരുവമായി. ഇനി അരപ്പ് ചേർക്കാം. തക്കാളിക്കറി റെഡി. ഉപ്പ് നോക്കട്ടെ. ഉപ്പ് ഞാൻ ചേർത്തായിരുന്നു ഉള്ളിയുടെ കൂടെ. നോക്കട്ടെ. മോനുകുട്ടന് വിശപ്പായത്.
ഞാൻ കപ്പ മാത്രമേ ഉള്ളൂ.
ചക്ക കഴി, കപ്പയല്ല അത് ചക്കയാ.
ചക്ക മാത്രമേ ഉള്ളൂ. മീൻകറി മതി, വേറൊന്നും വേണ്ട.
തക്കാളിക്കറി റെഡിയായി. ചോറ് വാർത്തിട്ടു. മോനുകുട്ടന് വിശപ്പായി. മോനുകുട്ടൻ വന്ന് പരതിയിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ചോറിട്ടിട്ടൊരു അത്യാവശ്യം പണി തീർക്കാറുണ്ട്. കുറച്ച് തുണികൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഭാരം താങ്ങി കസേര കൊണ്ടിട്ടിട്ട് 2-3 ദിവസമായത് മടക്കി വെക്കണം. അതിന്ന് തീർത്തേ പറ്റത്തുള്ളൂ. ഞാൻ എന്ന് ഓർക്കും പണികളെല്ലാം തീർത്തിട്ട് ചെല്ലുമ്പോൾ എനിക്ക് അങ്ങ് കൈ കഴിച്ച് വേദനയും മടിയുണ്ട്. പിന്നെ അങ്ങ് മടിയെന്ന് പറയാൻ പറ്റുമോ എന്നറിയത്തില്ല, അങ്ങനെ തളർച്ചയാണ്. കൈ രണ്ടും തോള് പറയുന്ന വേദനയായിട്ടും. അപ്പൊ ഞാൻ വിചാരിക്കും നാളെ രാവിലെ എഴുന്നേറ്റിട്ട് അന്നേരം ആട്ടം. അതിന് രാവിലെ എന്തെങ്കിലുമൊക്കെ അധികം പണികൾ കാണും. അതാണ് അതങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ട് മടക്കിയൊക്കെ വെക്കണം. അവരുടെ തുണികളൊക്കെ എടുത്തു കൊടുക്കണം, എൻ്റെ തുണികളൊക്കെ മടക്കി വെക്കണം.
മോനിക്കുട്ടന് ചക്ക മാത്രം മതി എന്ന് പറഞ്ഞു. ചക്കയും മീൻകറി. എനിക്ക് ചോറുണ്ണണം. മുത്തിന് ഇന്ന് ചക്കയാട്ടോ. മീൻകറിക്കാ അമ്മ തന്നെ. മീൻകറി എടുക്കാം.
പൊടി.
ഇതെന്തുവാ?
തക്കാളിക്കറി.
ഇത് ബബിൾ വരുന്നു.
ബബിള് ചട്ടി ചൂടല്ലേ, അതുകൊണ്ടാ ബബിള് വരുന്നത്. ഇമ്മിണി ചോറും ഇമ്മിണി ചക്കയും
മീൻകറി.
ഉണങ്ങിയ ചക്ക വേവിച്ചത് കേട്ടോ. തക്കാളിക്കറിയും.
കുറേ വെച്ചേ കേട്ടോ.
തക്കാളിക്കറി ഏറെ ഒഴിച്ചു ഞാൻ കേട്ടോ. കുറേ നാളായി ഞാൻ തക്കാളിക്കറി കൂട്ടിട്ട്. ഇന്ന് അതിന്റെ കേട് മൊത്തം തീർക്കുക. അയ്യോ, നമ്മുടെ മീൻകറി. ഒരു കഷ്ണം കൂടെ എടുക്കാം കേട്ടോ. ചക്കയുടെ പുറത്തിച്ചിരി ഒഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ്. പതിവ് പോലെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും പതിവ് പോലെ പ്രാർത്ഥനയോടെ എല്ലാവരെയും ഓർത്തുകൊണ്ട് നമുക്കിനി നാളെ കാണാട്ടോ. Tata, okay, bye bye, see you.
Tata.
<laughs> കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.